ആദ്യഘട്ടത്തിലിട്ട എഫ്ഐആറിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടാമതൊരു എഫ്ഐആർ സ്ഫോടക വസ്തു ഉപയോഗിച്ചു എന്നുള്ള കേസ് കൂടി ചാർത്തിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായ ആളുകൾക്കും അതോടൊപ്പം തന്നെ ആ ഘട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ച ആളുകൾക്കൊക്കെ ജാമ്യം കിട്ടിയ ഘട്ടത്തിൽ കോടതി തന്നെ വളരെ നിശിതമായി തന്നെ പോലീസിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ മറച്ചു വെക്കുന്നതിനാണ് സ്ഫോടക വസ്തു ഉപയോഗിച്ചു എന്നുള്ള കേസ് അവിടെ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത് എന്ന് കോടതി തന്നെ പരാമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഹരി ഡിവൈഎസ്പി ആയിട്ടുള്ള ഹരിശങ്കർ ഹരിപ്രസാദ് ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ കൈകളിൽ ഗ്രനേഡ് ഇരിക്കുന്ന കാഴ്ച ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതാണ്. ശ്രീ ഷാഫി പറമ്പിൽ എം പി നടത്തിയ പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ ആ വിഷയ വിഷയങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ വീണാണ് ഗ്രനേഡ് പൊട്ടിയതെന്ന് ആദ്യം മൊഴി നൽകിയ അതേ ഉദ്യോഗസ്ഥൻ തന്നെ പിന്നീട് പേര് മാറ്റി പിന്നീട് കാര്യങ്ങൾ മാറ്റി പറയുകയും ഇവിടെ സമരക്കാർക്കിടയിൽ നിന്നാണ് അങ്ങനെ ഒരു പ്രയോഗമുണ്ടായത് എന്നുള്ള രീതിയിലുള്ള കേസെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് ജില്ലാ പോലീസ് മേധാവിയുടെ സർക്കുലർ വന്നത്, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എങ്ങനെ ഗ്രനേഡ് പ്രയോഗിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശീലനം കൊടുക്കണമെന്നുള്ളത്. ആ പരിശീലനം കിട്ടിയ പോലീസുകാരെ പിന്നീട് ചെയ്തത് താമരശ്ശേരിയിൽ പോയി അവിടെ ഫ്രഷ് കട്ടിനെതിരെ സമരം ചെയ്യുന്ന ജനങ്ങൾക്ക് നേരെ ഗ്രനേഡ് വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഈ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വളരെ ഒരു ജനങ്ങൾ ജനകീയമായ സമരങ്ങളോട് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു നിലപാടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സമരങ്ങളെ അടിച്ചമർത്താനും ആക്രമിക്കാനും വേണ്ടി നടത്തുന്ന ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. ഇപ്പോഴും അറസ്റ്റ് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് സുബൈറും അതോടൊപ്പം തന്നെ മുഹമ്മദും എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും രണ്ട് പ്രവർത്തകരെ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത്. ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ അവിടേക്ക് കടന്നു ചെന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിലിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അകാരണമായി മർദ്ദിക്കുകയും അയാളുടെ പേരിലും പോലീസിനെ ആക്രമിച്ചു എന്ന പേരിൽ ഒരു കേസെടുത്ത് അയാളെ റിമാൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ജയിലിൽ ഉപവാസ സമരം ഉൾപ്പെടെയുള്ള സമരത്തിന് നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായി അദ്ദേഹത്തെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ഇന്നിപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്ന സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ ഘട്ടത്തിലൊക്കെ തന്നെ നമ്മൾ കാണാൻ വേണ്ടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ നിരന്തരമായി കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ പ്രവർത്തകർക്ക് നേരെ കള്ളക്കേസെടുക്കാനും അവർക്ക് അവരെ അറസ്റ്റ് ചെയ്യാനും അവരെ ഭയപ്പെടുത്താനും ഒക്കെ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിന്റെ പുറകിലെ ചേതോ വികാരം ആരാണ് ഈ പോലീസിന് ഇത്തരത്തിലുള്ള നിർദ്ദേശം കൊടുക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പോലീസ് മേധാവി ബൈജുവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഡിവൈഎസ്പിമാരായിരുന്ന ഹരിപ്രസാദും അതോടൊപ്പം തന്നെ പിന്നെ സുനിൽകുമാറും ആ സമരത്തിന്റെ രംഗത്ത് ഇത്തരത്തിലൊരു പ്രവൃത്തി ഇത്തരത്തിലൊരു അക്രമത്തിലേക്ക് കടന്നുപോയത്?
സാധാരണ രീതിയിൽ ഒരു യു ഡി എഫിന്റെ ഹർത്താൽ നടക്കുന്നു, അതിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഒരു പൊതുയോഗം, ആ പൊതുയോഗത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രകടനമൊക്കെയാണ് അവിടെ നടക്കുന്നത്. അവിടെ സി പി എം പ്രവർത്തകരെ ആക്രമിക്കാൻ വേണ്ടി സംഘടിച്ച് നിൽക്കുന്നുണ്ട് എന്ന് ഇതേ പോലീസുകാർ തന്നെ പറയുന്നുണ്ടായിരുന്നു. ആക്രമിക്കാൻ വേണ്ടി വന്ന ആളുകൾക്ക് നേരെയല്ലേ പോലീസിംഗ് നടത്തേണ്ടത്? അതിനപ്പുറത്തേക്ക് പ്രതിഷേധ സമരവുമായി നട- നിൽക്കുന്ന ആളുകൾക്ക് നേരെ പോലീസ് അക്രമം നടത്താൻ വേണ്ടി കടന്നു വന്നതിന്റെ പുറകിലെ രാഷ്ട്രീയ താല്പര്യം എന്താണ്? ആരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് കോഴിക്കോട് ജില്ലയിലെ പോലീസ് മേധാവിയും പോലീസ് ഉദ്യോഗസ്ഥന്മാരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഹരിപ്രസാദ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ളതാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുണ്ടായിട്ടുള്ള സ്ഥലമാറ്റം സ്വാഭാവികമായും ത്രിത- ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സ്ഥലമാറ്റമാണ് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്, ഇതേ പോലീസ് മേധാവി തന്നെയാണ് ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട സമരത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ജനങ്ങളെ മൃഗീയമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട ആ സമരം, ആ അവിടെ സമരം ചെയ്യുന്ന ജനങ്ങളെ പോയി സന്ദർശിച്ചതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഈ പത്രസമ്മേളനത്തിലേക്ക് കടന്നു വന്നത്. അവിടെ യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരെ വീട് കയറി ഈ- വീട് കയറി ഇറങ്ങി പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഫ്രഷ് കട്ടിനെതിരെ സമരം ചെയ്ത ആ ജനങ്ങളെയും പോലീസ് അവിടെ നിരന്തരമായി വീട് കയറി ഇറങ്ങുകയാണ്. സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല. സ്ത്രീകൾ മാത്രമുള്ള വീടുകളിലേക്ക് വൈകുന്നേരങ്ങളിൽ കടന്നു ചെന്ന് ഡോറിൽ ചവിട്ടുകയും ഡോറിൽ ലാത്തി കൊണ്ടടിക്കുകയും അവരെ ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പോലീസ് പ്രവർത്തിക്കുന്നത്? ഫ്രഷ് കട്ടിന്റെ മുതലാളിയാണോ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത്? ഫ്രഷ് കട്ടിനെതിരെ നടക്കുന്ന ഒരു സമരം ന്യായമായ ഒരു സമരമാണ്. ആ പ്രദേശത്ത് നാലായിരത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത രീതിയിൽ മാലിന്യം അവിടെ വിതരണം ചെയ്യ മാലിന്യത്തിന്റെ ഒരു വലിയ ഏഹ്, പ്രയാസം അവർ അനുഭവപ്പെടുമ്പോൾ അതിനെതിരെ നടത്തപ്പെടുന്ന ഒരു സമരമാണ്. അറുന്നൂറോളം വരുന്ന ആളുകൾക്കെതിരെ എതിരെ കണ്ടാലറിയുന്ന ആളുകൾ എന്ന രീതിയിൽ കേസെടുക്കാൻ വേണ്ടി പോലീസ് തയ്യാറാവുകയാണ്. എന്നിട്ട് എല്ലാ വീടുകളിലും നിരന്തരമായി കയറി ഇറങ്ങുന്നു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ പോലീസ് വഴിയിൽ തടഞ്ഞു നിർത്തി ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇദ്ദേഹത്തെ അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ കേസെടുക്കേണ്ടതായ ഒരു വിഷയമാണ്. സ്ത്രീകൾക്ക് നേരെ ഒരു വലിയ അതിക്രമം അവിടെ ഉണ്ടാകുന്നു. ഇന്ന് ഞങ്ങളവിടെ കട- കടന്നു ചെന്ന് സംസാരിക്കുമ്പോൾ അവരെല്ലാവരും പറഞ്ഞു അദ്ദേഹത്തിന്റെ എസ് പി ബൈജുവിന്റെ പരിക്ക് പറ്റി എന്ന് പറയുന്നുണ്ട്. എസ് പി ബൈജുവിന് പരിക്ക് പറ്റിയത് എങ്ങനെയാണ്? ഒരു കുട്ടി മറിഞ്ഞു വീണ സമയത്ത് അവരെ എടുത്തുയർത്താൻ ശ്രമിക്കുന്ന സമയത്ത് ആ സ്ട്രക്ചറിന്റെ, ആംബുലൻസിന്റെ സ്ട്രക്ചറിന്റെ അറ്റം കൊണ്ടിട്ടാണ് അദ്ദേഹത്തിന്റെ ചുണ്ടിന് മു- മുഖത്ത് പരിക്ക് പറ്റുന്ന സാഹചര്യം ഉണ്ടായത്. അതിന് നേ- ശേഷം നടന്നത് അവിടെ ഗുരുതരമായ പോലീസ് അതിക്രമമാണ്. മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ആ വിഷയത്തിൽ ഉൾപ്പെടെ ആ ജനങ്ങൾക്ക് നീതി കിട്ടേണ്ടതായ ഒരു സാഹചര്യമുണ്ട്. പോലീസിന്റെ ഇത്തരത്തിലുള്ള അതിക്രമം അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ആദ്യമേ തന്നെ സൂചിപ്പിക്കാനായിട്ടുള്ളത്. രണ്ടാമതായി ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ പറയുന്നത് ബോംബുണ്ടാക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ട ഷെറിൻ എന്ന് പറയുന്ന ഏഹ്, ചെറുപ്പക്കാരൻ അത് ഡിവൈഎഫ്ഐയുടെ രക്തസാക്ഷിയാണ് എന്നുള്ളത്. ഒരു യുവജന സംഘടനയെ സംബന്ധിച്ച് ഒരു യുവജന സംഘടനയെ സംബന്ധിച്ച് ബോംബ് നിർമ്മാണം അതിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമോ പ്രവർത്തനത്തിന്റെ ഭാഗമോ ആകേണ്ട കാര്യമില്ല. ബോംബുണ്ടാക്കുന്നത് ക്രിമിനലുകളാണ്, ബോംബ് ഉപയോഗിക്കുന്നത് ക്രിമിനലുകളാണ്. ജനങ്ങളെ കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ എതിരാളിയെ കൊലപ്പെടുത്താനാണ് അത്തരത്തിൽ മാരകമായ ആയുധങ്ങൾ ഉപയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പൊ അതുണ്ടാക്കുന്ന ആളുകൾ പോലും രക്തസാക്ഷിയാണെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഘട്ടങ്ങളിലൊക്കെ കെ കെ ശൈലജ ടീച്ചർ ഉൾപ്പെടെ ഒരു ഫോട്ടോ പുറത്തു വന്ന സമയത്ത് പറഞ്ഞത് എന്റെ കൂടെ ഫോട്ടോ എടുക്കുന്ന ആളുകൾ എല്ലാവരും പാർട്ടിക്കാരാണോ എന്നുള്ളതാണ്. ഈ ചെറുപ്പക്കാരൻ അറിയാനിട്ടല്ല എന്ന് പറഞ്ഞത്. അപ്പൊ ഷെറിൻ അന്ന് ഫോട്ടോ എടുത്തതുമായി ബന്ധ ഷെറിനുമായി ബന്ധപ്പെട്ട ഒരു ഫോട്ടോ പുറത്തു വന്ന സമയത്ത് അന്ന് ശൈലജ ടീച്ചർ പറഞ്ഞത് എന്നോടൊപ്പം ഫോട്ടോ എടുക്കുന്ന എല്ലാ ആളുകളും പാർട്ടിക്കാരാണെന്ന് പറയാൻ സാധിക്കില്ല, പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല എന്ന് അന്ന് തള്ളി പറഞ്ഞവരാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുന്നത്. ഞാൻ പറയുന്നത് ഈ പോലീസൊക്കെ കേസെടുക്കേണ്ടത് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് നേരെയല്ല. ഞങ്ങൾ അവിടെ സമരത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ കൈകളിൽ ആകെ ഉണ്ടായിരുന്നത് കൊടിയും കൊടി കെട്ടാൻ ഉപയോഗിക്കുന്ന ചെറിയ വടികളോ അല്ലെങ്കിൽ ചെറിയ പൈപ്പുകളോ മാത്രമാണ്. മറിച്ച് അപ്പുറത്ത് നിന്ന പോലീസുകാരുടെ കൈവശമാണ് ആയുധങ്ങൾ ഉണ്ടായത്, അപ്പുറത്ത് നിന്ന് ഡിവൈഎഫ്ഐക്കാരുടെ കൈവശമാണ് ആയുധങ്ങൾ ഉണ്ടായത്. പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു ഡിവൈഎഫ്ഐക്കാർ കുറച്ച് പേർ സംഘടിപ്പിച്ച് സംഘടിച്ച് നിൽക്കുന്നുണ്ട്, അവരുടെ കയ്യിൽ മാരകായുധങ്ങളുണ്ട്. മാരകായുധങ്ങളുമായി പൊതുനിരത്തിൽ സംഘടിച്ച് നിൽക്കുന്നവർക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്, അവരെയല്ലേ ലാത്തിചാർജ് ചെയ്യേണ്ടത്, അവരെയല്ലേ പോലീസിന് ഉപയോഗിക്കേണ്ടത്? അതിന് പകരം പ്രതിഷേധിക്കുന്ന ആളുകൾക്ക് നേരെയാണ് ഇവർ കടന്നു വന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന്റെ എല്ലാം പുറകിലെ പ്രധാനപ്പെട്ട ഒരു ചേതോവികാരം എന്ന് പറയുന്നത് ഈ പ്രദേശത്തൊക്കെ കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ സി പി എം വലിയ കോട്ടയായി കൊണ്ടു നടന്നിരുന്ന പല കോട്ടകളും പൊളിഞ്ഞു തുടങ്ങുന്നു എന്നുള്ളൊരു പ്രയാസമാണ് സി പി എമ്മിനെ സംബന്ധിച്ച് പോലീസിനെ ഉപയോഗിച്ച് ഇത്തരത്തിൽ കോൺഗ്രസിനെ വേട്ടയാടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സി പി എം നേതൃത്വത്തോടും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സി പി എമ്മിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് യൂത്ത് കോൺഗ്രസുകാരെയും കോൺഗ്രസുകാരെയും യൂത്ത് ലീഗുകാരെയും യു ഡി എഫുകാരെയും എല്ലാം തന്നെ വേട്ടയാടാൻ ശ്രമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഏറ്റവും ശക്തമായ തിരിച്ചുവരവിന് തുടക്കം കുറിക്കപ്പെടാൻ വേണ്ടി പോകുന്നത് അത് മലബാറിൽ നിന്നായിരിക്കും എന്നുള്ളത് തന്നെയാണ്. മലബാറിൽ നിന്ന് തുടങ്ങുന്ന കോൺഗ്രസിന്റെ തേരോട്ടമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യു ഡി എഫ് സർക്കാരിലേക്ക് നയിക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. വളരെ ശക്തമായ സംഘടനാ പ്രവർത്തനം ഈ ജില്ലയിൽ ഉൾപ്പെടെ മലബാർ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ കോട്ടകൾ പലതും പൊളിയുമെന്ന് കാണുമ്പോൾ ആ പ്രവർത്തനങ്ങളിലെല്ലാം നേതൃത്വം കൊടുക്കുന്ന ജനപ്രതിനിധികളെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ശ്രീ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ പോലും ഇത്തരത്തിൽ മാരകമായ രീതിയിൽ മുഖത്തടിക്കാൻ വേണ്ടിയാണ് ഈ പോലീസ് തയ്യാറാകുന്നതെങ്കിൽ ഫ്രഷ് കട്ടിനെതിരെ സമരം ചെയ്യുന്ന ആ സാധു ജനങ്ങൾക്കെതിരെ ഇതിലും ഭീകരമായ രീതിയിൽ പെരുമാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലല്ലോ. അപ്പൊ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അതിക്രമം അവസാനിപ്പിക്കാൻ വേണ്ടി പോലീസ് തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിന് ഈ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾക്ക് വീണ്ടും ഞങ്ങൾക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ടതായ സാഹചര്യമുണ്ട്. ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമം ഉൾപ്പെടെയുള്ള പരിപാടികളുമായി സമരപരിപാടികളുമായി ആ പ്രദേശത്തെ സമരത്തിൽ പങ്കെടുക്കുന്ന രാഷ്ട്രീയത്തിന് അതീതമായ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുള്ള സമരപരിപാടികൾ കൂടി നേതൃത്വം കൊടുക്കാനാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകും.
ജനീഷ്, ഈ
പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടുന്ന പരിശ്രമങ്ങളിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ അത് ലഘൂകരിക്കാൻ വേണ്ടി ഇടപെട ഉണ്ടാകേണ്ട ഇടപെടലുകളിൽ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ തന്നെ എസ് പി ബൈജുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഒരു പോലീസിന് ചേർന്ന പ്രവൃത്തിയല്ല. അദ്ദേഹം പലപ്പോഴും നിരന്തരമായി യൂണിഫോം ധരിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നത് എതിരിൽ കാണുന്ന ജനങ്ങൾ മുഴുവൻ ശത്രുക്കളായി കാണുന്ന ഒരു മനോഭാവമാണ്. അത് ശരിയായ കാര്യമല്ല. അത് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഭാവിയിൽ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് അദ്ദേഹത്തെ തിരിച്ചറിയിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു തർക്കവുമില്ല. എസ് പി ബൈജുവിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ഇത്തരത്തിലുള്ള അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു പോലീസിങ്ങായി കാണാൻ സാധിക്കില്ല.
ഈ പോലീസ് I G.
വീട് കയറി ഇറങ്ങിയുള്ള അറസ്റ്റും മറ്റു കാര്യം. ഇന്ന് ഞങ്ങൾ അവിടെ ആ ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും തൊട്ടപ്പുറത്തൊരു പ്രദേശത്ത് നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, തൊട്ടപ്പുറത്തൊരു സ്ഥലത്ത് നിന്ന് ഒരാളെ അറസ്റ്റ് കൊണ്ടുപോയി. വീടുകളിൽ ചെല്ലുമ്പോൾ അവരെല്ലാം വലിയ ഭയാശങ്കയിലാണ്. കുട്ടികൾ കുട്ടികളും സ്ത്രീകളൊക്കെ കരയുകയാണ്. അവരത് ജീവിതത്തിൽ സാധാരണക്കാരായ ആളുകളല്ലേ. ഞങ്ങളിപ്പോ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിൽ വരുമ്പോൾ പോലീസിന്റെ ലാത്തിചാർജ് ഉണ്ടാകുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ നേരിടുന്ന പോലെയല്ലല്ലോ. സാധാരണക്കാരായ ആളുകൾ ജീവിക്കാൻ കഴിയാതെ ദുർഗന്ധം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യത്തിൽ ആറ് കൊല്ലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമാധാനപരമായ സമരം, ആ സമരത്തിനിടയ്ക്ക് പെട്ടെന്നൊരു പോലീസ് അതിക്രമം ഉണ്ടാകുമ്പോൾ അവരൊന്നും ജീവിതത്തിൽ അത് കണ്ടിട്ടുള്ളോ അനുഭവിച്ചിട്ടുള്ള ആളുകളായിരിക്കണമെന്നില്ല. വീട്ടിലേക്ക് നിരന്തരമായി പോലീസ് വന്ന് ഇത്തരത്തിൽ ഭയപ്പെടുത്തുമ്പോൾ, ഡോറിൽ ചവിട്ടുമ്പോൾ, ലാത്തി കൊണ്ടടിക്കുമ്പോൾ, ടോർച്ചടിച്ച് ജനലിലൂടെ ടോർച്ചടിച്ച് നോക്കുമ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു ഒരു ട്രോമയുണ്ട്. അത് ഈ ഭരണകൂടം മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. പോലീസിനെ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടി സർക്കാർ തയ്യാറാകണം എന്നുള്ളതാണ്. ജില്ലാ പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ശ്രീ ബിനു, അതോടൊപ്പം തന്നെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ എല്ലാവരും സന്ദർശിച്ചു. ആ ജനങ്ങളൊക്കെ പറയുന്ന കാര്യത്തിൽ ഒരു കഴമ്പുണ്ട്. അവരുടെ പ്രയാസം വളരെ വലുതാണ്. അവരതിൽ പറയുന്ന ഇവിടെ ഇരുപത് ടണ്ണാണ് അല്ലെ, ഇരുപത് ടണ്ണാണ് അവിടെ സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി ഉള്ളത്. അവിടെ ഇരുന്നൂറ് ടണ്ണാണ് സംസ്കരിക്കുന്നത്. ഇതിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടൊരു പ്ലാന്റ് തന്നെ ആ പ്രദേശത്ത് വലിയൊരു മാലിന്യമായിട്ട് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ ആ ജനങ്ങളുടെ ആവശ്യം ന്യായമാണ്. കോഴിക്കോട് ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ തുടങ്ങിയാൽ ഇത് ലഘൂകരിക്കാം, അവിടുത്തെ അവിടുത്തെ പ്രൊഡക്ഷൻ ലഘൂകരിക്കാൻ സാധിക്കും, ഈ മാലിന്യം ലഘൂകരിക്കാൻ സാധിക്കും. അപ്പൊ അതിന് തീരുമാനമെടുക്കേണ്ടത് സർക്കാർ. രണ്ട് സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഇവരുടെ ഒരു മോണോപോളി പോലെ മറ്റൊരാളെ പോലും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഈ കമ്പനിയുടെ ഒരു ഇടപെടലുണ്ട്. അതാണ് അവിടേക്ക് എല്ലാ പഞ്ചായത്തുകളും സ്വാഭാവികമായും മാലിന്യം അവർക്ക് കൈമാറണം. കൈമാറുമ്പോൾ അത് വലിയ ക്വാണ്ടിറ്റിയാണ് അവിടെ വരുന്നത്. ആ വലിയ ക്വാണ്ടിറ്റി സംസ്കരിച്ചെടുക്കുമ്പോഴാണ് പുഴ മലിനപ്പെടുന്നതും അവിടെയുള്ള വായു മലിനീകരണം ഉണ്ടാകുന്നതും ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുന്നത്. അപ്പൊ ആ ജന ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാകണമല്ലോ. അവരുടെ ആവശ്യം ന്യായമാണ്. ആ ആവശ്യത്തിനൊപ്പം തന്നെയാണ് ഞങ്ങൾ. അതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്ന ഒരു ബഹുജന സമരമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമരമല്ല. അതിന്റെ സ്വഭാവത്തെ മാറ്റാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്രീയമായി ഞങ്ങളതിനെ സ്വഭാവം മാറ്റിയെടുക്കാനുള്ള സമരം ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് എല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ ബഹുജന സമരം അവിടെ സംഘടിപ്പിക്കും. കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ കണ്ടില്ലേ, സാധാരണ ഞങ്ങളെ പറ്റിയുള്ള ഏറ്റവും വലിയ ആക്ഷേപം എന്താണ്? ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ വൈകുന്നു, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം കഴിഞ്ഞ് അവസാന നിമിഷം വരെ ഞങ്ങൾ നീണ്ടുപോകുന്നതാണ്. നോക്കൂ, തിരുവനന്തപുരത്ത് നിന്ന് വന്നൊരു സിഗ്നൽ തന്നെ കേരളത്തിനകത്തൊരു മാറ്റത്തിന്റെ ഒരു തെളിവാണ്. തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഏറെ പകുതിയോളം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള മൂന്ന് വനിതകൾ സ്ഥാനാർത്ഥികളായി, രണ്ട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിമാരായിട്ടുള്ള വനിതകൾ സ്ഥാനാർത്ഥികളായി, അതോടൊപ്പം തന്നെ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി. കെ എസ് ശബരിനാഥൻ, മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇപ്പോഴത്തെ കെ പി സി ജനറൽ സെക്രട്ടറിയുമായ കെ എസ് ശബരിനാഥൻ ഒരു ഡിവിഷനിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുകയാണ്. രണ്ട് തവണ എം എൽ എ ആയി നിന്ന ശബരിനാഥനെ സംബന്ധിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തൊരു സ്ഥാനാർത്ഥിയല്ല, ഞങ്ങളുടെ പ്രൈം കാൻഡിഡേറ്റുള്ള ഒരാളാണ്. ആ ശബരിനാഥൻ പോലും തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ഇറങ്ങി നിന്ന് താഴെ ഇറങ്ങി നിന്ന് മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത് എന്നുള്ളൊരു ഒരു തെളിവാണ്. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടായിട്ടുള്ളതിന്റെ സമാനമായ രീതിയിൽ എല്ലായിടത്തും ഈ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് സർപ്രൈസ് സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. ഞങ്ങളും പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഞങ്ങൾക്ക് ഇത്ര ശതമാനം സീറ്റ് വേണം എന്നുള്ളൊരു ആവശ്യമല്ല, മറിച്ച് പാർട്ടി ജയിക്കുന്ന ഘട്ടങ്ങളിൽ പാർട്ടിക്ക് ജയിക്കാൻ കഴിയുന്ന ഘടകങ്ങളെല്ലാം തന്നെ യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കാവുന്ന ഇടങ്ങളിൽ ഞങ്ങളെ പരിഗണിക്കണമെന്ന്. വെല്ലുവിളിയുള്ള സീറ്റുകളും ഏറ്റെടുക്കും, ജയസാധ്യതയുള്ള സീറ്റുകളും പരിഗണിക്കണം. രണ്ട് കാര്യം മാത്രമേ സൂചിപ്പിച്ചു.
നിലവിൽ പരിഗണന ലഭിക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്.
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ കൃത്യമായ പരിഗണനയൊക്കെ ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ പലരും സ്ഥാനാർത്ഥികളായിരുന്നു. ഞങ്ങൾ പരിഗണന എന്നുള്ളതിനപ്പുറത്തേക്ക് ആദ്യ പരിഗണന ജനങ്ങൾക്കാണ്. ജനം ഈ നാട്ടിലെ ഭരണത്തിലൊക്കെ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ പരിഗണനയിലേക്ക് കൂടുതൽ നടന്നെടുക്കാൻ യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ സ്ഥാനാർത്ഥികളാകുന്നത് ഗുണം ചെയ്യും. പാർട്ടിയും ചെറുപ്പമാകും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നേതൃത്വവും ചെറുപ്പമാകും. അത് പുതിയ തലമുറയുമായി കണക്ട് ചെയ്യാൻ രാഷ്ട്രീയ നേതൃത്വങ്ങളെ സംബന്ധിച്ച് കൂടുതൽ എളുപ്പവുമാകും.
ഈ സർപ്രൈസ്
അപ്പൊ കെ എസ് ശബരിനാഥനെ പോലുള്ള സ്ഥാനാർത്ഥികൾ തൃശ്ശൂരിലും കണ്ണൂരിലും കോഴിക്കോട്ടും എല്ലാം ഉണ്ടാവും.
കെ എസ് ശബരിനാഥനെ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ സർപ്രൈസ് എൻട്രികളായിട്ടുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പ് അത് കോൺഗ്രസിന്റെ ഒരു ശക്തമായ തിരിച്ചുവരവ്, രണ്ടായിരത്തി പത്തിലേതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിജയിച്ചു വന്നതുപോലെയുള്ള തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ താങ്കൾ താങ്കൾ പ്രസിഡന്റായ ശേഷം ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ നേരത്തെ ഇങ്ങനെ കാര്യമായിട്ടുണ്ടാകുന്നിരുന്നല്ലോ. പ്രസിഡന്റായ ശേഷം പുതിയ കമ്മിറ്റി അക്കാര്യങ്ങൾ പരിശോധിച്ചു, ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ടോ?
വയനാട് പുനരധിവാസത്തിൽ ഞങ്ങൾ വീടുകൾ പ്രഖ്യാപിച്ചത് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പൊതുവായ തീരുമാനത്തിന്റെ ഭാഗമാണ്. ആ തീരുമാനം പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാനും വന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റോടൊപ്പം കൊണ്ട് ഞാൻ സംസ്ഥാന കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. അത് സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു തീരുമാനമാണ്. ആ തീരുമാനം എല്ലാ ഘടകങ്ങൾക്കും ബാധകമാണ്. ഞങ്ങൾ തുടരുന്ന തീരുമാനം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ വിവിധ ചലഞ്ചുകൾ നടത്തിയെടുത്ത ലാഭവിഹിതമാണ്. പിരിവല്ല, ഞങ്ങൾ ഒരു തരത്തിൽ പോലും റെസിപ്റ്റ് അടിച്ചോ മറ്റു രീതിയിലോ സാമ്പത്തികമായ സഹായം ആരിൽ നിന്നും സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ ഓരോ ചലഞ്ച് നടത്തി ചെറുതും വലുതുമായ ചലഞ്ചുകൾ നടത്തി അതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചെടുത്ത പണമാണ്. ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങൾക്ക് വീട് നിർമ്മാണം തുടങ്ങാൻ സമയം വൈകിയതിന്റെ കാരണം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ പത്രസമ്മേളനങ്ങളിലും പറഞ്ഞു. അവിടെ തോട്ടഭൂമിയാണ് വയനാട് പോലെയുള്ള പ്രദേശത്ത് കൂടുതലായും ഉള്ളത്. അപ്പൊ അത്തരം എല്ലാ ഭൂമികളിലും കൺസ്ട്രക്ഷൻ നടത്താൻ സാധിക്കില്ല. അതിന് അനുവാദം എടുക്കേണ്ട വന്ന ഒരു സാഹചര്യമുണ്ട്. ഞങ്ങൾക്ക് സ്പോൺസറായി തന്ന തന്ന പല ഭൂമികളിൽ പോലും, പലരും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത ഭൂമികളിൽ പോലും ഞങ്ങൾക്ക് വീട് വെക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടായതുകൊണ്ടാണ് വൈകിയത്. പാർട്ടി അവിടെ സ്ഥലം ഏറ്റെടുക്കാൻ സ്വയം സ്വന്തം നിലയിൽ സ്ഥലം ഏറ്റെടുക്കുന്നുണ്ട്. ആ സ്ഥലം ഏറ്റെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അതിന്റെ ചില സാങ്കേതിക കാര്യങ്ങൾ T Siddique M L A അവിടെ പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നു. ഈ ഇവിടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സന്നദ്ധ സംഘടനകൾ വീട് നിർമ്മിച്ചു കൊടുക്കാൻ തയ്യാറാകുമ്പോൾ സന്നദ്ധ സംഘടനകൾക്ക് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിലെ നിയമപരമായ നൂലാമാലകളിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം. അതിനു പകരം ഞങ്ങളെയൊക്കെ എങ്ങനെയൊക്കെ പ്രയാസപ്പെടുത്താമോ ആ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ വീട് കടന്നു വരുന്നത് വരെയെങ്കിലും കോൺഗ്രസുമായി ബന്ധപ്പെട്ട വീടുകൾ ഉണ്ടാകാൻ പാടില്ല എന്നൊരു എന്നൊരു പിന്നെ തെറ്റായ തീരുമാനം അതിന്റെ പുറകിലുണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ നിരന്തരമായി നിയമക്കുരുക്കളിലേക്ക് അത് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, ഭൂമി ലഭ്യമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില ധാരണകളൊക്കെ ആയി കഴിഞ്ഞു. മേപ്പാടി പഞ്ചായത്തിൽ തന്നെ രണ്ടോളം ഭൂമികൾ പാർട്ടി ഏറെക്കുറെ തീരുമാനമായി അതിന്റെ നിയമപരമായ കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡോക്യുമെന്റ്സ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ ഭവന നിർമ്മാണം അവിടെ ആരംഭിക്കും.
കോൺഗ്രസ് ഏറ്റെടുക്കുന്ന ഭൂമി.